ഹായ്, ഇന്ന് ഞാനൊരു സലാഡായിട്ടാണ് വന്നേക്കണേ കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, വെയിറ്റ് കുറയ്ക്കാമെന്നൊക്കെ വിചാരിച്ചു. ഇപ്പോൾ ഒരു തൊണ്ണൂറ്റെട്ടിലാണ് നിൽക്കുന്നത്. അഞ്ചടിയുള്ള ആൾക്ക് തൊണ്ണൂറ്റെട്ട് കിലോ വന്നാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അതിനെ എത്ര മാത്രം കുറയ്ക്കണം എന്ന് എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. അപ്പോൾ ഞാൻ എന്തായാലും ഒത്തിരി ആൾക്കാരെന്നോട് വെയിറ്റ് കുറയ്ക്കാനൊക്കെ പറയാറുണ്ട്, നടക്കാറില്ല. പക്ഷേ നിങ്ങളോടൊപ്പം ചേരുമ്പോൾ എന്തായാലും എൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു സലാഡ്, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സലാഡിലേക്ക് പോകാമെന്ന് വെച്ചു. ചോറ് അധികം കഴിക്കാതെ, ചോറ് ആവശ്യത്തിന് മാത്രം. കാരണം ഫസ്റ്റ് ടൈമിൽ നമ്മൾ ഡയറ്റ് നോക്കുമ്പോൾ ഒത്തിരി സാധനങ്ങൾ പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ക്ഷീണം വരും. അപ്പോൾ അതനുസരിച്ച് സലാഡ് ഉണ്ടാക്കാം കേട്ടോ. മീൻസ് ചോറ് കുറച്ച് കുറച്ച് സലാഡുകൾ കറികളൊക്കെ കൂട്ടാം. അപ്പോൾ അതേ ഇവിടെ കപ്പലണ്ടി എടുത്തിട്ടുണ്ട്, കുറച്ച് മസാല കപ്പലണ്ടിയാണ്. പിന്നെ തൈര്, കോവയ്ക്ക, cucumber, പച്ചമുളക്, സബോള, പിന്നെ എന്താ പറയുക carrot, തക്കാളി. ഇങ്ങനെയാണ് ഞാൻ എടുത്തേക്കുന്നത്. എല്ലാം കുറച്ച് കുറച്ച്, ഒരു ചെറിയ ക്യാരറ്റാണ് രണ്ടെണ്ണം എടുത്തേക്കണേ. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, cucumber ഒരു അഞ്ചാറെണ്ണം, അല്ല ഒരു കുക്കുംബറും പിന്നെ കോവയ്ക്ക ഒരു അഞ്ചാറെണ്ണം, അങ്ങനെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്. അപ്പം നമുക്കിത് ഓരോന്നോരോന്നായിട്ടിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ആക്ച്വലി ഇപ്പം എന്തായാലും ബൗളിലേക്ക് ഞാനിപ്പോൾ ക്യാരറ്റാണ് ഇടുന്നത്. ഈ സത്യം പറഞ്ഞാൽ തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ചോറ് നന്നായി കുറയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. ഗോതമ്പാണ് കഴിക്കുന്നതെങ്കിൽ പോലും രണ്ടോ മൂന്നോ ചപ്പാത്തി, അത് മീഡിയം സൈസ്, അതിലും കൂടുതലേക്ക് പോകരുത്. ഇപ്പോൾ അതേ തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ടു അതിൻ്റെ കൂടെ. Then അതിന് ശേഷം ഞാൻ അതിലേക്ക് സബോള ഇടുന്നുണ്ട്. ഒന്ന് വിടർത്തി ഇടണം കേട്ടോ സബോളയൊക്കെ. അതിനുശേഷം നമ്മൾ cucumber നല്ല തിന്നായിട്ട് അരിയാൻ പറ്റുന്നവർ അരിയുക. നമ്മൾ വേറെ പണികളൊക്കെ വരുമ്പോൾ നമ്മളിത് ഇത്തിരി ക്ഷമ കാണിക്കില്ല. എനിക്ക് എനിക്ക് ഇത്തിരി ക്ഷമ കുറവായതുകൊണ്ട് ഞാനത് അങ്ങനെ തന്നെ ഇടാണ് പെട്ടെന്ന്. Then അതിലേക്ക് കോവയ്ക്ക. ഇതിലെല്ലാം പ്രോട്ടീനും വിറ്റാമിനും എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നമുക്ക് ഇത്തിരി കുക്കുംബറൊക്കെ ഉള്ളതുകൊണ്ട് വിശപ്പും കുറയും. ഓക്കെ, ഇനി ഇതിലേക്ക് തൈര് ആഡ് ചെയ്യാണ്. ഞാൻ അതിലേക്ക് കപ്പലണ്ടി കൂടി ഇതിലേക്ക് ഇടാണ് കേട്ടോ. പച്ചക്കപ്പലണ്ടി ആയിരുന്നു നല്ലത്, ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് മസാല ഞാൻ ആഡ് ചെയ്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് അതിൽ ആവശ്യത്തിന് ഉപ്പിടുക. കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം നമ്മൾ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാനിപ്പോൾ ഇതിൽ സ്പൂൺ കൊണ്ടാണ് കാണിക്കണത്. ശരിക്കും കൈ കൊണ്ട് മിക്സ് ആക്കുമ്പോഴാണ് അത് ശരിയാവുക. ഒരുപാട് തൈര് ഒഴിക്കരുത്, വെള്ളം പോലെ ആവും. പിന്നെ ദേ നിങ്ങൾ ഞാൻ ഈ എന്താ പറയുക ഒരു ചെറിയൊരു ബൗള് കാണിക്കാം. ആ ബൗളിൻ്റെ അത്രയും വലിപ്പത്തിലെ ചോറ് നിങ്ങൾ ഡയറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യാൻ പാടുള്ളൂ. ഇതാണ് കേട്ടോ ബൗൾ, ആ എന്താ പറയുക ബൗള്. അപ്പോൾ ഇത് ഇത്ര ചോറേ നിങ്ങൾ കഴിക്കാൻ പോകും മൂന്ന് നേരം. പക്ഷെ പകരം കറികളൊക്കെ കൂട്ടണം. ഞാനിതേ വേറെ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്തൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. പീനട്ടൊക്കെ നമുക്ക് കടിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ വെറൈറ്റി സലാഡായിട്ട് കൊണ്ടുവരാ, ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിതെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thanks for.